ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബേബി സോപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അന്നേരം നമ്മൾ തേങ്ങാപ്പാലിൻ്റെ ക്രീം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ അറിയായിരിക്കും. അപ്പം നമുക്ക് കിട്ടിയേക്കുന്ന ഒരു കുഞ്ഞു ഓർഡർ കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു soap ചെയ്തിരിക്കണേന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബേസാണ്. അപ്പോൾ അത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വെയിറ്റ് മെഷീനും അതേപോലെ തന്നെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബേസും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് ഗ്രാമിൻ്റെ അടുത്താണ് ബേസ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യണതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് soap ബേസ് പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ക്ലീ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു മുന്നൂറ്റി അൻപത്തി മൂന്ന് ഗ്രാം എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ soap ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ആ ഗ്രാം എടുക്കാതെ ഒരു അഞ്ചാറ് ഗ്രാമൊക്കെ കൂടുതലെടുക്കുക. അപ്പോൾ ഇത് ഇത്രയാണ് കേട്ടോ ഒരു മുന്നൂറ്റി അൻപത് ഗ്രാമിൻ്റെ ഒക്കെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മൾ ഇത് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഓൾറെഡി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഇരുന്ന് ചൂടാവട്ടെ. ആ നേരം കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മുറി തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മുഴുവനായിട്ട് നമുക്ക് വേണ്ട. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടത് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടു അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് അരച്ച് അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കണം. ഒന്നല്ലെങ്കിൽ അരിപ്പയിലോ അല്ലെങ്കിൽ നല്ലൊരു കോട്ടൺ തുണിയിലോ അരിച്ചെടുക്കണമായിരിക്കും നല്ലത്. അരിപ്പയിൽ അരിക്കണേക്കാൾ നല്ലത് തുണിയിൽ പിഴിഞ്ഞെടുക്കണമായിരിക്കും കേട്ടോ. എന്നാലാണ് നല്ലോണം പാല് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ള പാലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയും മതിയാവും കേട്ടോ. ഇത് തന്നെ ധാരാളമാണ് നമുക്ക് soap ഉണ്ടാക്കാനായിട്ട്. ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമാണല്ലോ ചെയ്യുന്നത്. പിന്നെ ഇതേ നമ്മൾ ഈ ഒരു മോൾഡിലാണ് ചെയ്യാനായിട്ട് പോകുന്നത്, ബേബി മോൾഡ്. അപ്പം നമുക്ക് നമ്മുടെ ഒരു കസ്റ്റമർ നമുക്ക് തന്നേക്കണ ഓർഡറാണിത്. അപ്പം ഇതിന് മുന്നേ നമ്മൾ soapmaking ഇനുള്ള മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതിൽ ഈ മോൾഡ് പിന്നെ അതുപോലെ തന്നെ അനിമൽ മോൾഡും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ മോൾഡിൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ദേ നമ്മൾ വെയിറ്റ് മെഷീൻ വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു ആറ് എം എല്ലിൻ്റെ അടുത്താണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് തേനാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് എം എല്ലിൻ്റെ അടുത്ത് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ഐറ്റംസ് മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിൽ ചേർക്കാവുന്നതാണ്. ചേർത്തെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ രണ്ട് ഐറ്റം മാത്രമാണ് എടുക്കുന്നത്, തേങ്ങാപ്പാലും അതുപോലെ തേനും. അപ്പോൾ ടോട്ടൽ എട്ട് ഗ്രാമിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കുഞ്ഞു മക്കൾക്ക് നമ്മൾ നാൽപ്പാമരതയുടെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ തേങ്ങാപ്പാൽ ദേഹത്ത് കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അതിൻ്റെ ക്രീമാക്കി ഫ്രിഡ്ജിൽ വെക്കും, അത് നമ്മൾ തേച്ച് കൊടുക്കാറുണ്ട്. ക്രീം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ദേ ഈ ഒരു ലൈറ്റ് ക്രീം കളറിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു മിക്സ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു soap ബേസ് നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഫ്ലെയിമൊന്നും ഒരുപാട് കൂട്ടിയിടരുത്. കൂട്ടിയിട്ട് കഴിഞ്ഞ് വെള്ളം തിളച്ച് നമ്മുടെ ആ ഒരു പാത്രത്തിൽ വന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബേസ് മുഴുവനായിട്ടും മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, തേങ്ങാപ്പാലും അതുപോലെ തന്നെ തേനും, ആ ഒരു മിക്സാണ് ഇനി ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ, ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാടിട്ട് ഇളക്കുകയൊന്നും ചെയ്യരുത്. ഇളക്കി കഴിഞ്ഞ് പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ വീണ്ടും മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫാക്കിയിട്ട് വാങ്ങി വെക്കുകയാണ്. വാങ്ങി വെച്ചതിന് ശേഷമായിരിക്കണം കേട്ടോ നമുക്ക് അതിലേക്ക് കളറുകളോ അല്ലെങ്കിൽ ഫ്രാഗ്രൻസൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ടെങ്കിൽ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് അങ്ങനെ എന്തായാലും നമ്മൾ സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് ആ ഒരു മിക്സ്. ഇതിലേക്ക് ഞാനിപ്പോൾ ചേർക്കാനായിട്ട് പോകുന്നത് ബേബി ഫ്രാഗ്രൻസ് ഓയിലാണ്. ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്തായാലും ജസ്റ്റ് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ വാരിക്കോരിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കുഞ്ഞു മക്കളാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഫ്രാഗ്രൻസ് ഓയിലും കൂടെ ഒഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒട്ടും സമയം കളയാതെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഏത് മോൾഡാണോ ആ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കട്ട കെട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ആദ്യമേ തന്നെ ആ ഒരു കുഞ്ഞു കാലിലോട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഏകദേശം ഒരു അൻപത് അറുപത് ഗ്രാമിൻ്റെ ഒക്കെ അടുത്ത് ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. കറക്റ്റ് അറിയത്തില്ല, സെറ്റായി വരുമ്പോഴാണ് എത്ര ഗ്രാമൊക്കെ ഉണ്ടെന്ന് കറക്റ്റ് അറിയാനായിട്ട് പാടുള്ളൂ. അപ്പോൾ എന്തായാലും ദേ നമ്മൾ ആദ്യമേ തന്നെ ആ ഒരു കുഞ്ഞു കാലിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മെത്തിച്ച് അങ്ങനെ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു മോൾഡ് കാണിച്ചപ്പോൾ അവർക്ക് ഈ ഒരു മോൾഡ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നമുക്ക് ഇരുന്നൂറ് ഗ്രാം എന്തോരം എത്ര soap വെച്ചാലാണ് കിട്ടണമെന്നൊക്കെ നോക്കിയിട്ട് വേണം. അപ്പോൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെ രണ്ട് സോപ്പെന്നാണ് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ മോൾഡിൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് നമ്മുടെ soap കിട്ടിയേക്കണേന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഫുൾ ഷേപ്പിൽ ഒഴിക്കാനായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ നമ്മുടെ ആ ഒരു ബേസ്. ഏകദേശം ഒരു അഞ്ചാമത്തേൽ മുഴുവനായിട്ടും ഒഴിക്കാനായിട്ട് ഇല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു പാതി ഭാഗം മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ ഒഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അതും കൂടെ കൂടിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ നമുക്ക് സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു soap യൂസ് ആക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ യൂസ് ആക്കാവുന്നതാണ്.
തീരെ പൊടിക്കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ P H five point five ആയിട്ടുള്ള ബേസ് നമുക്ക് മേടിക്കാൻ കിട്ടും. ആ ബേസ് വെച്ചിട്ട് ചെയ്യണമായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂറൊക്കെയാണ് കേട്ടോ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ അൺമോൾഡ് ചെയ്യാൻ പോവുകയാണ്. ആദ്യമേ തന്നെ ആ ഒരു കുഞ്ഞിക്കാലാണ് കേട്ടോ നമ്മൾ അൺമോൾഡ് ചെയ്തെടുക്കുന്നത്. അയ്യടാ, നല്ല ക്യൂട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളെടുക്കുന്ന ആ ഒരു അളവൊക്കെ കറക്റ്റാണെന്നുണ്ടെങ്കിൽ നമ്മുടെ soap നല്ല രീതിയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. നമ്മളെടുക്കുന്ന അളവൊക്കെ കറക്റ്റ് ആവാതെ വരുമ്പോഴാണ് soap പെട്ടെന്ന് അലന്ന് പോകുന്നത്, അതുപോലെ തന്നെ പളുപളുന്നിങ്ങനെ ഞെങ്ങുന്നത്, അങ്ങനത്തെ പ്രശ്നമൊക്കെ വരുന്നത്. പിന്നെ അടുത്തത് നമ്മളിതേ ആ ഒരു പാലും കുപ്പിയാണ് അൺമോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും നല്ല ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് മോന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുകയാണ്, അമ്മ എനിക്കും വേണം soap. ഈ മോൾഡ് എടുത്തപ്പോൾ തന്നെ അവൻ പറഞ്ഞായിരുന്നു, അമ്മ എനിക്ക് അതിൽ നിന്ന് ആ കുഞ്ഞു കാല് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുഞ്ഞു മക്കൾക്കൊക്കെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഇഷ്ടപ്പെടും ഇങ്ങനത്തെ സോപ്പുകളൊക്കെ. ഇതും കൊണ്ട് കുളിക്കാനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർക്ക്. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഓരോ സോപ്പുകളും അതിൽ നിന്ന് അൺമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ലാസ്റ്റത്തെ സോപ്പാണ് കേട്ടോ നമ്മുടെ ഇതുപോലത്തെ ഒരു ടെഡി ബിയർ മാതിരിയുള്ളൊരു സോപ്പാണത്. അപ്പോൾ എന്തായാലും അതും നമ്മൾ അൺമോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിനി ഓരോ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മുഴുവനായിട്ടും എത്തിച്ച് ഒഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഇത്. അപ്പം ഇനി ഓരോ സോപ്പിൻ്റെയും വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ദേ നമ്മളിവിടെ വെയിറ്റ് മെഷീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുന്നേ നമ്മുടെ അടുത്ത് കുറേ കൂട്ടുകാരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വെയിറ്റ് മെഷീനൊക്കെ അത്യാവശ്യമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ സോപ്പിൻ്റെ ബേസ് ആണെങ്കിലും അതുപോലെ ജ്യൂസൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അളവൊക്കെ നോക്കാനായിട്ട് ഇതുപോലത്തെ ഒരു വെയിറ്റ് മെഷീൻ ഉള്ളത് നല്ലതാണ്. ജ്യൂസൊക്കെ നോക്കാനായിട്ട് നമുക്ക് ഒന്നല്ലെങ്കിൽ പോക്കറ്റ് സ്കെയിലോ അല്ലെങ്കിൽ മെഷറിംഗ് കപ്പോ എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു അളവിലൊക്കെ മുറിച്ച് വെയിറ്റൊക്കെ നോക്കാനായിട്ടൊരു വെയിറ്റ് മെഷീൻ ഉള്ളത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഓരോ സോപ്പുകളും എന്തായാലും ഒരു അറുപത് എഴുപത് ഗ്രാമിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിത് ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഏതൊരു സോപ്പും ഉണ്ടാക്കി കഴിഞ്ഞ് അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നൊരു നല്ല രീതിയിൽ കവർ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള സോപ്പുകളുടെ വെയിറ്റൊക്കെ നോക്കുകയാണ് കേട്ടോ. ഒരു ഇരുന്നൂറ് ഗ്രാമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓരോ സോപ്പും വെച്ച് വെയിറ്റ് നോക്കുകയാണ്, ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം വന്നത് ഏതാണെന്നുള്ളത്. അപ്പോൾ ഈ മൂന്നെണ്ണം വെച്ചപ്പോൾ ഒരു ഇരുന്നൂറ്റി പതിനൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചപ്പോൾ ഒരു ഇരുന്നൂറ്റി നാല് ഗ്രാമിൻ്റെ ഒക്കെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് സോപ്പാണ് നമ്മൾ കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാല്, പിന്നെ ഒരു ആ ഒരു ടെഡി ബിയറും പിന്നെ ഒരു കളിപ്പാട്ടവും വന്നത്. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണമാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതേ നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യാണ്. ഈ ഒരു രീതി തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മൾ എങ്ങനെയാണോ കവർ ചെയ്യുന്നത് ആ ഒരു രീതി ചെയ്യാവുന്നതാണ്. ചിലർ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യും, ചിലർ ബട്ടർ പേപ്പർ ഉപയോഗിച്ച് കവർ ചെയ്യാറുണ്ട്, ചിലർ നമ്മളാ ഒരു ഹീറ്റിംഗ് മെഷീൻ ഉണ്ടല്ലോ അത് വെച്ചിട്ട് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഹീറ്റ് ചെയ്തിട്ട് അങ്ങനെയും കവർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ കവർ ചെയ്ത് വെക്കണത് ആ ഒരു രീതിയിൽ soap നല്ല രീതിയിൽ കവർ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം മുൻപ് നമ്മളിതുപോലെ കവറൊക്കെ ചെയ്യണ വീഡിയോ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്തത്.
നമുക്കിതുപോലെ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു കവറിലാക്കി സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സെല്ലോഫെയിൻ ഷീറ്റൊക്കെ ഉണ്ട്, അതൊക്കെ മേടിക്കാൻ കിട്ടും. അതൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അതിൻ്റെ മുകളിലൊരു സാറ്റൻ റിബണൊക്കെ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ എല്ലാ സോപ്പുകളും നമ്മൾ ഇതുപോലെ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടാണ് ഓരോ സോപ്പുകളും വന്നിരിക്കുന്നത്. കുഞ്ഞു മക്കൾക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. സോപ്പൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ കിട്ടിയെന്ന് പറഞ്ഞ് നമ്മുടെ കൂട്ടുകാരൊക്കെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്, ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഗ്ലിസറിൻ ബേസിലുള്ള സോപ്പുകളൊക്കെ അവൈലബിൾ ആണ്. റീസെൽ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.